Shri Jayachandran, ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു കണ്ണ് കേരളത്തിൽ പതിഞ്ഞിട്ടുള്ളത് വളരെ കൃത്യമായിട്ടും പ്രേമചന്ദ്രൻ്റെ മുഖത്താണ് എന്നുള്ളത് ഏറെക്കുറെ നേരത്തെ തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിന് ഏറ്റവും ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നാവ് പ്രേമചന്ദ്രൻ ഉണ്ട് എന്നുള്ളത് മലയാളിക്ക് ഉത്തമ ബോധ്യം വന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പ്രസ്താവന. അദ്ദേഹം എത്ര ഭയാനകമായ രീതിയിലാണ് രഹന ഫാത്തിമയെ അതിലേക്ക് ചേർത്ത് വെക്കുന്നത്. രഹന ഫാത്തിമ ഏതാണ്ട് ഒക്ടോബറിലോ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലെങ്ങാണ്ടാണ് അവിടെ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും അടക്കമുള്ളവർ ശബരിമലയിലേക്ക് പോകുന്നത്. ഒരു ബന്ധവുമില്ലാത്ത രണ്ട് പേരെ വളരെ ഭംഗിയായി പ്രേമചന്ദ്രൻ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെക്കുകയാണ്. ഒരു ഹിന്ദു വിദ്വേഷം മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഒരു വർഗീയത സൃഷ്ടിക്കുക എന്ന ബോധപൂർവമായ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്തടിസ്ഥാനത്തിൽ? ആദ്യം പറയുന്നു പാലാ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നു, പിന്നീട് കോട്ടയം പോലീസ് ക്ലബ്ബ് എന്ന് പറയുന്നു. അദ്ദേഹം എന്നിട്ടും പറയുന്നത് ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ആധികാരികമായി എന്ത് ആധികാരികതയാണ് ഇദ്ദേഹത്തിൻ്റെ കൈവശമുള്ളത്? ശ്രീ ജയചന്ദ്രൻ.
ഷമി, ഒരാധികാരികത ഉണ്ട് കേട്ടോ. അത് നമ്മളത് കാണുക തന്നെ വേണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഈ ആധികാരികത എന്ന് പറയുന്നത് കോൺഗ്രസിൽ യു ഡി എഫിൽ വലിയ കലാപം നടക്കുകയാണല്ലോ കേരളത്തിൽ ഇപ്പോൾ. അതിന് തൽക്കാലത്തേക്കെങ്കിലും ശമനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ആളാണ് മഹാനായ പ്രേമചന്ദ്രൻ എം പി എന്നുള്ളതാണ് ഈ തലതിരിഞ്ഞ പ്രസ്താവനകളിലൂടെ, പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളിലൂടെ അദ്ദേഹം കേരളത്തെ ബോധ്യപ്പെടുത്തുന്നത്. പക്ഷെ ഇത് തിരിഞ്ഞു കൊത്തുന്നത് എവിടെയാണ്? ഈ ഇതേ കോൺഗ്രസിന്റെ അണികളെ, യു ഡി എഫിന്റെ അണികളെ തന്നെയാണ് തിരിഞ്ഞു കൊത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം മനസ്സിലാകാതെ പോയതും ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതുമായ കാര്യം. അത് പിന്നെ സോഷ്യൽ മീഡിയ ട്രോളുകളിൽ മാത്രമല്ല, പരിപൂർണ നിശബ്ദത പാലിക്കേണ്ടി വന്നു യു ഡി എഫ് നേതാക്കന്മാർക്ക് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ അല്ലെങ്കിൽ പരിഹാസ്യമായ ഒരവസ്ഥ ഉണ്ടാക്കിയത്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ജനുവരിയിൽ ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവേശിച്ചവരാണല്ലോ രഹ്ന ഫാത്തിമയും കനകദുർഗയും ഒക്കെ. അതിനു മുൻപാണല്ലോ വന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് മറ്റേ അവർ വരുന്നത്, ആദ്യം വരുന്നത്. അപ്പൊ രണ്ട് കാലയളവിൽ ശബരിമലയിൽ പ്രവേശിച്ച രണ്ടുപേരെ സംബന്ധിച്ച് ഒരുമിച്ച് വന്നു. അത് പാലാ ഗസ്റ്റ് ഹൗസിലായിരുന്നു എന്ന് ഒരു ദിവസം പറയുക, പിറ്റേ ദിവസം പറയുന്നത് കോട്ടയം പോലീസ് ക്ലബിലാണെന്ന് പറയുക. ഇങ്ങനെ പിന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഏതാണ്ടൊരു എന്താണ് തികഞ്ഞ ഈ വെളി തലയ്ക്ക് വെളിവില്ലാത്ത ആൾക്കാർ പുലമ്പുന്നത് പോലുള്ള പുലമ്പൽ ആയിട്ട് മാറുന്ന നിലയിലേക്ക് അദ്ദേഹം അധപ്പതിച്ചത് ബോധപൂർവമാണ്. അങ്ങനെ ഈ വളരെ നിഷ്കളങ്കമായിട്ടോ നിരുപദ്രവകരമായിട്ടോ ഒരക്ഷരം പോലും വാ തുറന്ന് പറയാത്ത ആളാണല്ലോ പ്രേമചന്ദ്രൻ എം പി, നമുക്കറിയാമല്ലോ. അദ്ദേഹം എന്തെങ്കിലും പറയുമ്പോൾ കൃത്യമായ അതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പോ കോൺഗ്രസ് നേരിടുന്ന വലിയ വെല്ലുവിളിയുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ അതിരൂക്ഷമായ പടലപ്പിണക്കങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. പിന്നെ അടുത്ത താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. സ്വന്തം പാർട്ടികളായിരിക്കാം, ഒരുപക്ഷെ യു ഡി എഫിന് മുന്നണികളുമായിരിക്കാം. എപ്പോഴും അവർ ചാരുന്നത് അന്തർധാര സജീവമായിട്ടുള്ളത് സി പി ഐ എമ്മും ബി ജെ പിയുമായിട്ടാണെന്നാണല്ലോ. പക്ഷെ എല്ലാ തെളിവുകളും എക്കാലവും അവർക്കെതിരെയാണ് പാഞ്ഞു ചെന്നിട്ടുള്ളത്. അത് നമുക്കറിയുകയും ചെയ്യാം. ഇപ്പോഴും അതേപോലുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു അജണ്ട ഉണ്ടായിരിക്കാം. പക്ഷെ ഇമ്മീഡിയറ്റ് അജണ്ട എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് അതിനൊരു മൂടുപടം ഇടുക, എന്നിട്ട് ഇല്ലാത്തൊരു പ്രശ്നം, ഒരു നോൺ ഇഷ്യൂ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി എടുക്കുക എന്നുള്ള അജണ്ടയാണ് പ്രേമചന്ദ്രൻ പയറ്റി നോക്കിയത്. പക്ഷെ വളരെ ദയനീയമായും പരിഹാസ്യമായും തകർന്നടിച്ചു പോയ അജണ്ട എന്നുള്ളതാണ് രണ്ടു ദിവസങ്ങളായി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.